Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാത്രിയായിട്ടും ശാലിനി വീട്ടിലേക്ക് വന്നിട്ടില്ല. ശാരദാമ്മയാണെങ്കിൽ കുറേ നേരം കൊണ്ട് ഉമ്മറത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. വഴിവക്കിലേക്ക് നോക്കിയിരിക്കുന്നു. ശാലിനി വരാത്തത് കൊണ്ട് തന്നെ ശാരദാമ്മ വല്ലാത്തൊരു ടെൻഷൻ ആവുകയാണ്. വിഷ്ണുവും വന്നിട്ടില്ല. പപ്പിയെ കൊണ്ടുവിട്ടിട്ട് പോയതാണ് വിഷ്ണുവും. രണ്ടുപേരുടെയും ഒരു വിവരവും ഇല്ല. രണ്ടുപേരും കൂടി ഇനി എവിടേക്കെങ്കിലും പോയതാണോ എന്നൊക്കെയാണ് ശാരദാമ്മയുടെ സംശയം. അങ്ങനെ ശാരദാമ്മ അകത്തേക്ക് കയറി പോകാൻ തുടങ്ങിയപ്പോൾ അവിടേക്കൊരു കാറ് വരുന്നുണ്ട്. വന്നിരിക്കുന്നത് രോഹിത്താണ്. എന്നാൽ രോഹിത് പഴയതുപോലെയല്ല ഇപ്പോ. അവരോടൊക്കെ വലിയ ദേഷ്യത്തിൽ തന്നെയാണ്. രോഹിത് അകത്തേക്ക് വരുന്നു. ദേ പപ്പി, നിന്റെ അച്ഛൻ വന്നു എന്ന് സത്യ പറയുകയാണ്. പപ്പി സന്തോഷത്തോടെ എഴുന്നേറ്റു. ശാരദാമ്മ മോൻ വാ, അകത്തിരിക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങോട്ടിരിക്കാം വാ എന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. രോഹിത് വന്നു. രോഹിത് അങ്കിളെ, പപ്പിയെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നയാണോ എന്ന് സത്യ പറയുന്നു. ഞങ്ങൾ പഠിക്കുമായിരുന്നു അച്ഛാ, കമ്പൈൻ സ്റ്റഡിയാണ് എന്നെ പപ്പി പറയുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, ഉവ്വ് രണ്ടുപേരും കൂടി അടക്കി പിടിച്ചെന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു, അല്ലാതെ പഠിക്കുകയൊന്നും അല്ലായിരുന്നു. മോൻ ഇരിക്കെന്ന് പറയുന്നു. ശാലിനി എവിടെയെന്ന് രോഹിത് ചോദിച്ചു. ശാലിനി ഇതുവരെ വന്നിട്ടില്ല. ഇത്രയും നേരം വൈകുന്നത് പതിവില്ലാത്തതാ. ഇനിയിപ്പോ ഏതെങ്കിലും മന്ത്രി എമർജൻസി മീറ്റിങ്ങിന് വിളിച്ചതായിരുന്നെങ്കിലേ വൈകേണ്ട കാര്യമുള്ളൂ. അങ്ങനെയാണെങ്കിൽ എന്നെ ഫോൺ വിളിച്ച് പറയേണ്ടതാ. പക്ഷേ ഇന്ന് അതും സംഭവിച്ചില്ല. ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നതുമില്ലെന്നൊക്കെ ശാരദാമ്മ പറയുന്നുണ്ട്. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ, ഞാൻ ഇവളെ കൊണ്ടുപോവുകയാണെന്ന് രോഹിത് പറയുന്നു. ഈ സമയം ശാരദാമ്മയുടെ ഫോണിലേക്ക് ശ്യാമ വിളിക്കുന്നുണ്ട്. ശ്യാമയാ മോനെ, ഞാൻ എന്താന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ശാരദാമ്മ രോഹിത്തിന്റെ മുന്നിൽ വെച്ച് തന്നെ ഫോൺ എടുക്കുന്നു. രോഹിത് അവിടെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ട്, ഇവിടെയുണ്ട്, ഇവിടുന്ന് മോളെയും കൂട്ടി ഇറങ്ങാൻ നിൽക്കുകയാണെന്ന്. എന്താ ശ്യാമയെ സംഭവിച്ചത്? വിഷ്ണു പപ്പി ഇവിടെ ആക്കിയിട്ട് വൈകിട്ട് കൊണ്ടുപോയിക്കോളാം എന്നാ ശാന്ത പറഞ്ഞത്. പക്ഷേ വിഷ്ണു വന്നില്ല, ശാലിനിയും വന്നില്ല. രോഹിത്തിനാണെങ്കിൽ കാര്യങ്ങളൊന്നും അറിയാനും പാടില്ല. രോഹിത്തൊന്നും പറഞ്ഞില്ലേ എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, എന്ത് പറയാൻ, രോഹിത്തിനും അറിയില്ലെന്ന്. ഈ സമയം ശ്യാമയുടെ അരികിലേക്ക് ഭാമ വരുന്നുണ്ട്. അവരിപ്പോ അങ്ങോട്ട് വരും. എന്നാ പിന്നെ പപ്പി ഒരു ദിവസം അവിടെ നിൽക്കട്ടെ, ഇന്നിപ്പോ ഇങ്ങോട്ട് വിടണ്ടെന്ന് ശ്യാമ പറയുന്നു. അപ്പൊ രോഹിത്തിനോട് എന്ത് പറയുമെന്ന് ശാരദാമ്മ പറയുമ്പോൾ ശ്യാമ പറയുന്നു, അത് അമ്മ എന്തെങ്കിലും പറഞ്ഞാൽ മതിയെന്ന്. വിഷ്ണുവേട്ടനും വന്നിട്ടില്ല, അവിടെ ഇപ്പോ കുഞ്ഞേച്ചിയും വന്നിട്ടില്ലെന്നല്ലേ പറയുന്നത്. ആകെപ്പാടെ മനസ്സിന് ഒരു സ്വസ്ഥതയുമില്ലമ്മേ, എന്തൊക്കെയോ ഒരു ആപത്ത് വരാൻ പോകുന്നത് പോലെ ഒരു തോന്നൽ. തൽക്കാലം മോളെ ഇന്നവിടെ നിൽക്കേ, രോഹിത്തിനോട് കാര്യം പറഞ്ഞാൽ മതിയെന്ന് ശ്യാമ പറയുന്നു. തിരിഞ്ഞു നോക്കിയപ്പോൾ ഭാമ മുന്നിൽ നിൽക്കുന്നു. പെട്ടെന്ന് ശ്യാമ ഫോണും വെച്ചു. ശാരദാമ്മ പറയുന്നു, ഇവളെന്തിനാ ഫോൺ കട്ടാക്കിയതെന്ന്. ദേഷ്യത്തോടെയാണ് ഭാമ ശ്യാമയെ നോക്കുന്നത്. മോനെന്ന് നിൽക്ക്, ഞാൻ വിളിച്ചു നോക്കട്ടെ എന്ന് ശാരദാമ്മ. അങ്ങനെ ശ്യാമയുടെ ഫോണിലേക്ക് വിളിക്കുമ്പോൾ ശ്യാമ എടുക്കുന്നില്ല, സ്വിച്ച് ഓഫ് ആണെന്നാ പറയുന്നത്. ഇനി ചാർജ് തീർന്നതായിരിക്കും അല്ലേ എന്നൊക്കെ ശാരദാമ്മ പറയുന്നുണ്ട്. സത്യഭാമ ശ്യാമയോട് ദേഷ്യത്തോട് പറയുന്നു, ഡി പപ്പിമോളെ അവിടെ നിർത്താനല്ല ഞാൻ വളർത്തുന്നത്, എന്റെ ഈ വീട്ടിൽ വളരാനാണ്. ഇവിടെ കാര്യങ്ങൾ നീയല്ല ഞാനാണ് തീരുമാനിക്കുന്നത്. അത് അവനെ ഇന്ന് വിളിച്ചു പറഞ്ഞിട്ട് തന്നെ കാര്യം, അല്ലെങ്കിൽ ഭാര്യയുടെ വാക്ക് കേട്ട് അവനിങ്ങ് ചൂല് പോലെ വരും. ഇനി വിളിക്കണ്ട, ഞങ്ങൾ ഇറങ്ങുകയാണെന്ന് രോഹിത് പറയുമ്പോൾ ഇന്നൊരു ദിവസം പപ്പി എന്ന് ഇത്രയും ശാരദാമ്മ പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെ സത്യഭാമ രോഹിത്തിനെ ഫോൺ ചെയ്യുന്നു. രോഹിത്, നീ ഇപ്പോ എവിടെയാണെന്ന് ചോദിക്കുന്നു. ഞാൻ ശാരദാമ്മയുടെ വീട്ടിലുണ്ട് സത്യാമ്മേ എന്ന് രോഹിത് പറയുമ്പോൾ സത്യഭാമ ദേഷ്യത്തോടെ പറയുന്നു, നിന്നോട് അച്ചി വീട്ടിൽ പുറത്തേക്ക് പോവാനാണോ പറഞ്ഞത്, പപ്പിയെ വിളിച്ചോണ്ട് വരാനല്ലേ?
അതല്ല സത്യമേ, പപ്പി നാളെ കൊണ്ടുപോയാൽ പോരെന്നാ ശാരദാമ്മ ചോദിക്കുന്നത്. എന്റെ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ശാരദാമ്മയല്ല, ഞാനാണ്. നിന്നെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത് മോളെയും വിളിച്ചുകൊണ്ട് തിരികെ വീട്ടിലേക്ക് വരാനാ. അത് നീ ചെയ്താൽ മതി. അല്ലാതെ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് അവർക്ക് സ്തുതി പറഞ്ഞ് നിന്നാലുണ്ടല്ലോ, മനസ്സിലായല്ലോ, പപ്പി ഇല്ലാതെ നീ ഇങ്ങോട്ട് വരണ്ട എന്ന് സത്യഭാമ. അത് പിന്നെ സത്യാമ്മ എന്നൊക്കെ രോഹിത് പറയുമ്പോൾ സത്യഭാമ പറയുന്നു, നീ ഫോൺ ശാരദാമ്മയ്ക്ക് കൊടുക്ക്, ഞാൻ സംസാരിക്കട്ടെ. സത്യാമ്മ ആണ് ദേ ഇങ്ങോട്ട് എന്തോ സംസാരിക്കാനുണ്ടെന്ന് എന്ന് പറഞ്ഞ് രോഹിത് ഫോൺ ശാരദാമ്മയുടെ കയ്യിൽ കൊടുക്കുന്നു. ഞാൻ അറിയാതെ വിഷ്ണു പപ്പിയെ കൊണ്ടുവന്ന് അവിടെ നിർത്തിയിരിക്കുന്നത്. ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ അങ്ങനെ ഒരു സാഹസം അവൾ അവനെ കൊണ്ട് ചെയ്യിപ്പില്ലായിരുന്നു. ശാരദാമ്മ പറയുന്നു, അത് എന്ത് വർത്തമാനോ സത്യാമ്മ പറയുന്നത്? പപ്പി എന്റെ മകളുടെ മോളല്ലേ, നിങ്ങൾക്കുള്ള അവകാശവും അധികാരവും എനിക്കും അവളുടെ കാര്യത്തിലില്ലേ? ഒരേ ഒരു ദിവസം ഇവിടെ നിർത്തിക്കോട്ടെ എന്നല്ലേ ചോദിച്ചോളൂ, അത് ഇത്ര വലിയ കുറ്റമാണോ? എന്നാ പിന്നെ കൊച്ചുമോളെ മാത്രമാക്കണ്ട, അമ്മയും കൂടി പറഞ്ഞു വിട്ടേക്കാം. രണ്ടുപേരെയും കൊതി തീരുവോളം അവിടെ നിർത്തി കണ്ടോ. പെൺമക്കളുടെ ഭാവിയല്ല, അവരെ കണ്ടോണ്ടിരിക്കാനാണ് അമ്മമാരുടെ ആഗ്രഹമെങ്കിൽ കെട്ടിക്കൊണ്ട് കെട്ടിക്കൊണ്ട് വന്ന വീട്ടിലെ ഞങ്ങളെപ്പോലെയുള്ള അമ്മമാര് വലഞ്ഞത് തന്നെ. ഇത് കേട്ട് ശാരദാമ്മ പറയുന്നു, സത്യാമ്മ ഇതുവരെ ശാലിനി ഇങ്ങോട്ട് വന്നിട്ടില്ല, എവിടെയാണെന്നും അറിയില്ല, അതിന്റെ വിഷമത്തിലാണ് ഞാൻ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള വാക്കൊന്നും പറയരുത്. ഇവിടെ കൊച്ചനിയത്തി പറയുന്നത് കേട്ടു കുഞ്ഞേച്ചിയെ കാണാനില്ലെന്ന്, കളക്ടറെ കാണാനില്ല എന്ന് ആരെങ്കിലും പറഞ്ഞാ വിശ്വസിക്കോ? കള്ളത്തരോ അവളുടെ നാടകം. എൻ്റെ അടുത്ത് അവളുടെ ഒരു നാടകവും നടക്കില്ല. പാതിരാത്രി ഇറങ്ങി നടക്കുകയോ എവിടെയെങ്കിലും പുറപ്പെട്ടു പോവുകയോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ. ദേ എനിക്ക് എൻ്റെ കൊച്ചുമോളെ ഇവിടെ കിട്ടണം, രോഹിത്തിനൊപ്പം അവളെ പറഞ്ഞു വിടണം. ആ ഫോൺ രോഹിത്തിന് കൊടുക്കാനും പറയുന്നു. കൂടുതലൊന്നും പറയണ്ട, പറയുന്നത് കേട്ടാ മതിയെന്ന്. അങ്ങനെ ശാരദാമ്മ ഫോൺ രോഹിത്തിന് കൊടുത്തു. ഹലോ സത്യാമ്മയെ പറഞ്ഞു എന്ന് രോഹിത് പറയുമ്പോൾ സത്യഭാമ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, പറയാനൊന്നുമില്ല, എത്രയും പെട്ടെന്ന് പപ്പിയും കൂട്ടി ഇവിടെ വരണം, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും, വേണ്ട ഞാൻ കൊണ്ടുവന്നോളാം എന്ന് രോഹിത്തും. അങ്ങനെ അവർ ഫോൺ വെച്ചു. പപ്പി വാ വീട്ടിൽ പോവാം എന്ന് രോഹിത് പറയുമ്പോൾ പപ്പി പറയുന്നു, അച്ഛാ ഞാൻ നാളെ. ഇത്രയും പറയുമ്പോൾ ദേഷ്യത്തോടെ രോഹിത് പറയുന്നുണ്ട്, വേണ്ടെന്ന് പറഞ്ഞില്ലേ അച്ഛാ, പ്ലീസ് അച്ഛേ അച്ഛാ എന്നൊക്കെ പപ്പി പറയുമ്പോൾ രോഹിത് ദേഷ്യത്തോടെ പറയുന്നു, ദേ പറഞ്ഞത് കേട്ടില്ലെങ്കിൽ ചുട്ടാടി ഞാൻ വെച്ച് തരും, പോയി കാറി കയറടി. ഇത് കേൾക്കുമ്പോൾ പപ്പി ഒന്ന് ഭയന്നു. എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, പപ്പി മോള് വരും, മോളെ മോള് ചെല്ല്, സത്യാമ്മ അവിടെ കിടന്ന് ബഹളം വെക്കുന്നോണ്ടാ അച്ഛൻ ദേഷ്യപ്പെടുന്നത്, മോള് ചെല്ല്, നമുക്ക് വേറൊരു ദിവസം ഇവിടെ വന്ന് നിൽക്കാം എന്ന് ശാരദാമ്മ പറയുമ്പോൾ പപ്പി സത്യയോട് പറയുന്നുണ്ട്, എന്നാ പിന്നെ പോട്ടെ സത്യ, ശരി പപ്പി നാളെ സ്കൂളിൽ വെച്ച് കാണാം എന്ന് സത്യയും. മതി മതി വാ എന്ന് പറഞ്ഞ് രോഹിത് പപ്പിയുമായി പോകുന്നു. ശ്യാമയാണെങ്കിൽ ടെൻഷനോടെ നിൽക്കുന്നു. പപ്പി പപ്പി രോഹിത്തിനോടൊപ്പം പോകുന്നു. കാറിൽ കയറാൻ നേരം വിഷമത്തോടെ പപ്പി സത്യയെ നോക്കുകയാണ്. കേറ് എന്ന് രോഹിത് പറയുന്നുണ്ട്. അങ്ങനെ പപ്പി കാറിലേക്ക് കയറി രോഹിത്തും പോകുന്നു. ശാരദാമ്മയുടെ വീട്ടിൽ നിന്നും അവർ പുറപ്പെട്ടു. എങ്കിലും ശാരദാമ്മ വലിയ വിഷമത്തിലാണ്. പോകുന്ന വഴി പപ്പി രോഹിത്തിനെ നോക്കുന്നുണ്ട്. രോഹിത്താണെങ്കിൽ ദേഷ്യത്തോടെ വണ്ടി ഓടിക്കുന്നു. അമ്മ ഇതുവരെ വന്നില്ലല്ലോ ശാരദാമ്മേ എന്ന് സത്യ പറയുമ്പോൾ ശാരദാമ്മ പറയുന്നു, അതാണ് ഞാനും ആലോചിക്കുന്നത് മോളെ, ഇത്രയും വൈകുമെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് വിളിച്ചറിയിച്ചൂടെ? ഇത് ഇപ്പൊ ഒന്നും വിളിച്ചിട്ടുമില്ല, ഒരു വിവരവുമില്ല, എന്താ ഇപ്പോ ചെയ്യുന്നത്, ഒന്നുകൂടി വിളിച്ചു നോക്കിയാലോ എന്നൊക്കെ ശാരദാമ്മ പറയുന്നുണ്ട്. ശാരദാമ്മ വീണ്ടും ശാലിനിയുടെ ഫോണിലേക്ക് വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല.
സത്യയും ചേർത്ത് പിടിച്ച് വിഷമത്തോടെ നിൽക്കുകയാണ് ശാരദാമ്മ. പോകുന്ന വഴി രോഹിത് ദേഷ്യത്തോടെ പപ്പയെ നോക്കുന്നുണ്ട്. പപ്പി ടെൻഷനോടെയും പേടിയോടെയും രോഹിത്തിനെയും നോക്കുന്നു. ഇതേസമയം മോർച്ചറിയിൽ കാണിക്കുന്നുണ്ട് ശാലിനിയുടെ ഒരു ശാലിനി മരിച്ചു എന്ന് ഒരു ടെൻഷനോടെ വിചാരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. എല്ലാവരും എന്ന് വെച്ചാൽ വിഷ്ണുവും കമലനും അനുവും. സെക്യൂരിറ്റി പറഞ്ഞ അടയാളം വെച്ച് ഒരു ശരിയാവാനാണ് ഒരു ചാൻസ്. കാരണം പച്ചസാരിയാണ് ഉടുത്തിരിക്കുന്നത്, പിന്നെ ബാക്കിയെല്ലാം. അങ്ങനെ ഇപ്പോൾ അവർ മോർച്ചറിയിലേക്ക് വരികയാണ്, ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്, ശാലിനിയാണോ എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്. ശാലിനി ആവരുത് എന്നുള്ള പ്രാർത്ഥനയിലാണ് പ്രാർത്ഥനയിലാണ് മൂന്ന് പേരും. ഒരിക്കലും ശാലിനി ആവരുത് എന്ന് പ്രാർത്ഥിച്ച് നെഞ്ചിടിപ്പോടെ വിഷ്ണു അങ്ങോട്ടേക്ക് പോകുന്നു. എനിക്ക് മുന്നോട്ട് നടക്കാൻ പറ്റില്ലെന്ന് കമലനോട് പറയുകയാണ് വിഷ്ണു. കാലുകളൊക്കെ തളരുന്നത് പോലെ നിങ്ങൾ രണ്ടുപേരും ചെല്ല്. അദ്ദേഹം എന്താണ് പറയുന്നത് എന്ന് കേൾക്കാനുള്ള മാനസികാവസ്ഥ എനിക്കില്ല, നിങ്ങളുണ്ടല്ലോ, നിങ്ങൾ ചെല്ല് നോക്കിയാൽ മതി എന്നെ വിഷ്ണു. ഇത് കേട്ട് കമലൻ പറയുന്നു, ആശാനെ എന്ത് വന്നാലും നമുക്കിത് ഫേസ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. വന്ന് കണ്ട് ഏട്ടത്തിയാണെന്ന് ഏട്ടത്തിയമ്മയാണെന്ന് ഉറപ്പ് വരുത്തി, ഏട്ടത്തി അമ്മ അല്ല എന്ന് ഉറപ്പ് വരുത്തി ആശാന്റെ പകുതി സങ്കടം മാറും. കടപ്പുറത്ത് ശാലിനി പോകുന്നവർ കണ്ടവരുണ്ട്. മരിച്ച പെൺകുട്ടി പച്ചസാരിയാണ് ഉടുത്തിരിക്കുന്നത്. അവര് പറയുന്നത് പോലെ അത് ശാലിനിയാണെങ്കിൽ ഞാനിവിടെ കുഴഞ്ഞു വീഴും, ആ ഒരു അവസ്ഥയിലാണ് ഞാനിവിടെ നിൽക്കുന്നത് എന്നൊക്കെ ഒരു പതർച്ചയോടെ വിഷ്ണു ഇങ്ങനെ പറയുന്നുണ്ട്. കമല സാർ ഇവിടെ നിൽക്കട്ടെ, നമുക്ക് പോയി നോക്കാം എന്ന് അനു. ആരാണെന്ന് വെരിഫൈ ചെയ്യാനല്ലേ, അതിപ്പോ നമ്മൾക്കാണെങ്കിലും കഴിയുമല്ലോ എന്നും അനു പറയുന്നുണ്ട്. അനുവിനും വലിയ ടെൻഷനും ഒരു ഒരു പേടിയും ഒക്കെയുണ്ട്, അതുപോലെ വിഷമവും. കമലൻ വീണ്ടും വീണ്ടും വിഷ്ണുവിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഒരിക്കലും ആയിരിക്കില്ല, എനിക്ക് ഉറപ്പുണ്ട്, ദൈവം നമ്മളെ കൈവിടില്ല എന്നൊക്കെ കമലൻ പറയുന്നു. കമലനെയും കൂട്ടിക്കൊണ്ടു പോവുകയാണ് അനു. വിഷ്ണുവിനെ ആ കാഴ്ച കാണാനുള്ള ഒരു ത്രാണിയില്ല. കമലൻ ആ സെക്യൂരിറ്റിയോട് ചോദിക്കുന്നുണ്ട്, ഇപ്പോ കടലിൽ നിന്ന് മരിച്ച ഒരു സ്ത്രീയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നില്ലായിരുന്നോ എന്ന്. അത് നിങ്ങളുടെ ആരെങ്കിലും ആണോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. ആ മരണപ്പെട്ട സ്ത്രീ നിങ്ങളുടെ ആരുടെ ആരെങ്കിലും ആണോ എന്ന് വീണ്ടും അയാൾ ചോദിക്കുമ്പോൾ കമലൻ പറയുന്നു, ഒരു സംശയമുണ്ട്, അതുകൊണ്ട് നോക്കാൻ വന്നതാ, അധികം പ്രായമായ കുട്ടിയാ, ആ പച്ച സാരിയാണ് ഉടുത്തിരിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. മുടി ബാക്കിലേക്ക് ചീകിയിട്ട് ഒരു ക്ലിപ്പിട്ട നിലയിലായിരുന്നു. കഴുത്തിൽ ചെറിയൊരു മാലയുണ്ട്. ഇതൊക്കെയാണ് അടയാളം. ശാലിനിയെ കുറിച്ച് തന്നെയാണ് ഇപ്പോഴും വിഷ്ണു ഓർക്കുന്നത്. ആകെ തകർന്ന് വിഷ്ണു അവിടെ ഇരുന്നു പോകുന്നു. കമലൻ വിഷ്ണുവിനരികിലേക്ക് വന്നു. ചതി പറ്റിയോന്നൊരു സംശയം. അയാൾ പറയുന്നതിൽ എന്തൊക്കെയോ കുഴപ്പമുണ്ടെന്നൊക്കെ വിഷ്ണു. എനിക്ക് ഉറപ്പായി, അവളെന്നെ തനിച്ചാക്കിയിട്ട് പോയി പോയി എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു കരയുന്നുണ്ട്. കമലൻ വിഷ്ണുവിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. അനുവും സങ്കടത്തോടെ നിൽക്കുന്നു. ഇതല്ല എന്നൊക്കെ വീണ്ടും വീണ്ടും കമലൻ പറയുന്നു. അയാൾ പറഞ്ഞ അടയാളം ശരിയാണെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ലെന്ന് വിഷ്ണു. എനിക്ക് അയാളെ ഈ അവസ്ഥയിൽ കാണാൻ കഴിയില്ല, എനിക്ക് ആ കിടപ്പ് കാണണ്ട. അവളെന്നെ തോപ്പിക്കാൻ ചെയ്തതാ, എന്നോടുള്ള ദേഷ്യം തീർക്കാനാ. എന്നൊക്കെ ഒരു സമനില തെറ്റിയതുപോലെയൊക്കെയാണ് ഇപ്പോൾ വിഷ്ണുവിന്റെ സംസാരം. എനിക്കറിയാം ഇതിന് എന്ത് തിരിച്ചടി കൊടുക്കണമെന്ന്, കൊടുക്കും ഞാൻ, അങ്ങനെ ഒറ്റയ്ക്ക് ഞാൻ അയാളെ വിടില്ല. അവൾ പോയാൽ ഞാനും പോകും എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു പറയുന്നു. ഞാൻ പോവും, ഞാൻ പോവൂടാ, ഞാൻ പോവും എന്നൊക്കെ വിഷ്ണു. ഞാൻ കൂടെ പോവും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് വിഷ്ണു. അനു നോക്കുകയാണ് ആരാണെന്ന്. എല്ലാവരും ഇവിടെ ടെൻഷനോടെ ഇരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.